അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കെല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു ഇസ്മിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അതായത് ഈ ഒരു ഇസ്മ നിങ്ങൾ തുടരെയായിട്ട് ഏഴ് ദിവസം ചൊല്ലണം. ഓരോ ദിവസവും നാനൂറ്റി എൺപത്തൊൻപത് തവണയാണ് ഈ ഇസ്മ നിങ്ങൾ പറയേണ്ടത്. അങ്ങനെ ഏഴ് ദിവസം നിങ്ങൾ നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് നിസ്കാരപ്പായയിൽ ഇരുന്ന് കൊണ്ട് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുകയാണെങ്കിൽ അത്രക്കും നല്ലത് അതാണ്. നമ്മൾ നിസ്കാരം കഴിഞ്ഞ് ഫർള് നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം യാ ഫത്താഹു യാ അല്ലാ എന്ന ഇസ്മാണ് നിങ്ങൾ പറയേണ്ടത്. ഏഴ് ദിവസം തുടർച്ചയായിട്ട് ഇത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, നാനൂറ്റി എൺപത്തൊൻപത് തവണ. നമ്മൾ സഹിക്കുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നീങ്ങിക്കിട്ടാൻ, നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാവാനും സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീരാനും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടിനും ശാരീരികമായിട്ടുള്ള പ്രയാസത്തിനും ഒക്കെ നമ്മൾ ഈ ഒരു ഇസ്മ നിങ്ങൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾ തുടർച്ചയായിട്ട് ഏഴ് ദിവസം ചൊല്ലി നോക്കുക. ഒരുപാട് ആൾക്കാർ എപ്പോഴും കമൻറ്റിലൂടെ ചോദിക്കുന്നൊരു കാര്യമാണ്, ഒരുപാട് പ്രയാസവും പ്രശ്നവും ഒക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും ഇസ്മുണ്ടോ ദിക്റുണ്ടോ ഇത്ത പറഞ്ഞു തരുമോ എന്നൊക്കെ. അപ്പം അവരോടൊക്കെയാണ് ഞാനീ പറയുന്നത്, നിങ്ങളെ മനസ്സിലെ ഒരാവശ്യം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഓരോ ഫർള് നിസ്കാരത്തിൻ്റെ ശേഷം, അത് ളുഹുർ നിസ്കാരത്തിൻ്റെ ശേഷമായാലും അസർ നിസ്കാരത്തിൻ്റെ ശേഷമായാലും മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞായാലും ഇശാ നിസ്കാരം കഴിഞ്ഞാലും സുബഹി നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായാലും നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ എന്നുള്ള തസ്ബീഹുകളൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ദുആയും കഴിഞ്ഞതിന് ശേഷമായിട്ട് അവിടെ തന്നെ ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ് എന്നിങ്ങനെ നിങ്ങൾ നാനൂറ്റി എൺപത്തി ഒൻപത് തവണ ചൊല്ലുക. നിങ്ങളെ മനസ്സിലുള്ള കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കുക. എന്ത് പ്രയാസമാണോ നിങ്ങളെ മനസ്സിലുള്ളത്, സാമ്പത്തികമായിട്ടുള്ള പ്രയാസമായിക്കോട്ടെ, ശാരീരികമായിട്ടുള്ള പ്രയാസമായിക്കോട്ടെ, അസുഖം കൊണ്ടുള്ള ബുദ്ധിമുട്ടായിക്കോട്ടെ, ഭർത്താവിനാലുള്ള വിഷമമായിക്കോട്ടെ, മക്കളാലുള്ള പ്രയാസമായിക്കോട്ടെ, എന്ത് പ്രയാസം തന്നെയായാലും ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഈ പറഞ്ഞ ഒരു രീതി വെറും ഏഴ് ദിവസമായിട്ട് ചൊല്ലി നോക്കുക. ആ ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങൾ വിചാരിച്ച കാര്യം അള്ളാഹു നിങ്ങൾക്ക് നടത്തിത്തരും. അള്ളാഹിൻ്റെ ഇസ്മാണല്ലോ യാ ഫത്താഹു യാ അള്ളാഹ് എന്നുള്ളത്, അള്ളാഹിൻ്റെ പേരാണ്.
ഇതിൻ്റെ അർത്ഥം വിജയം നൽകുന്നവനെ എന്നാണ്. വിജയം നൽകുന്നവനെ. യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ് എന്നിങ്ങനെ അള്ളാഹിനെ വിളിക്കുക. വിജയം നൽകുന്നവനെ, വിജയം നൽകുന്നവനെ. നിങ്ങളെ ശാരീരികമായിട്ടുള്ള പ്രയാസമോ സാമ്പത്തികമായിട്ടുള്ള പ്രയാസമോ എന്ത് പ്രയാസത്തിനായിട്ടും നിങ്ങൾ ഈ പറഞ്ഞ ഒരു രൂപം നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് തഖ്വയോട് കൂടിയിട്ട് നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ വെറും ഏഴ് ദിവസം കൊണ്ട് നിങ്ങൾ വിചാരിച്ച കാര്യം അള്ളാഹു നിങ്ങൾക്ക് നടത്തിത്തരും, ഉറപ്പാണ്. അപ്പം നിങ്ങൾ ഇത് ചൊല്ല, നമ്മളിപ്പോൾ നിസ്കാരത്തിൻ്റെ ശേഷമാണല്ലോ ഇത് ചൊല്ലാൻ വിചാരിക്കുന്നത്, പറയുന്നത്. നിസ്കാരത്തിൻ്റെ ശേഷം ആണ് നല്ലത്. അത് നിസ്കാരത്തിൻ്റെ ശേഷമായാലും സംസാരിക്കാതെ നിങ്ങൾ ചൊല്ലാൻ നോക്കുക. ഇത് ചൊല്ലുന്നതിന് ഇടയിലായിട്ട് സംസാരിക്കരുത്, അതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ വിചാരിച്ച കാര്യം നമുക്ക് എളുപ്പത്തിൽ അള്ളാഹു സാധിച്ചു തരാൻ നല്ലത് ആരോടും സംസാരിക്കാതെ നിങ്ങൾ ചൊല്ലുന്നതായിരിക്കും. അങ്ങനെ ഒരൊറ്റ ദിവസവും അതിൽ ചൊല്ലാത്ത ദിവസം ഈ ഏഴ് ദിവസം എന്ന് പറഞ്ഞല്ലോ, അങ്ങനെ ഏഴ് ദിവസവും നിങ്ങൾ ചൊല്ലിപ്പോരണം. ഓരോ ദിവസവും നാനൂറ്റി എൺപത്തി ഒൻപത് തവണ കേട്ടോ. ഇനി മഗ്‌രിബിൻ്റെ ശേഷമാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത് എങ്കിൽ അങ്ങനെ ചെല്ലാം, ഇശാഇൻ്റെ ശേഷവും ചെല്ലാം, സുബഹിൻ്റെ ശേഷവും ചെല്ലാം. അതൊക്കെ നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ചെല്ലുക. ചെല്ലുന്നത് നല്ല ഇഖ്ലാസോടെ നല്ല തഖ്വയോടെ ചെല്ലാൻ നോക്കുക. അതായത് നമ്മളൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇത് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചെല്ലുന്നത്. ആ ഒരു കാര്യം നടത്തി നടന്ന് കിട്ടണം നമുക്ക്, അതിനാണല്ലോ നമ്മളിത് ചൊല്ലുന്നത്. അപ്പം അതിൻ്റേതായ രീതിയിൽ ചെല്ലുക, ആരോടും സംസാരിക്കാതെ ഒറ്റക്കൊരു സ്ഥലത്ത് വന്നിരുന്ന്, അതായത് നമ്മൾ നിസ്കരിക്കുന്ന സ്ഥലത്ത് വേറെ ആരും ഉണ്ടാവില്ലല്ലോ, ഇനി ഉണ്ടായാലും സംസാരിക്കാതെ ചെല്ലിയാൽ മതി. ആരെങ്കിലും ഉണ്ടായാൽ പോലും ചെല്ലുന്ന സമയത്ത് സംസാരിക്കാതെ ചെല്ലുക. ഈ ഒരു രീതി നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. വെറും ഏഴ് ദിവസത്തിൽ നിങ്ങളെ ആവശ്യം അള്ള നിങ്ങൾക്ക് സാധിച്ചു സാധിപ്പിച്ചു തരുന്നത് നിങ്ങൾക്ക് കാണാം. അത്ഭുതമായിരിക്കും സംഭവിക്കുക. മനസ്സിൽ നല്ല വിശ്വാസം വേണം കേട്ടോ. നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് വേണം ഇത് നിങ്ങൾ ചെല്ലാൻ തുടങ്ങാൻ. അല്ലാതെ മനസ്സിൽ ഇത് ചെല്ലിയാലിപ്പം എൻ്റെ കാര്യം നടക്കുമോ, അതൊക്കെ വെറുതെ ആയിരിക്കും, അങ്ങനെയുള്ള മനസ്സോടെ നിങ്ങൾ ചൊല്ലിയിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് ഫലം കിട്ടില്ല, ഉറപ്പാണ്. അള്ളാൻ്റെ ഇസ്മാണ് ഞാൻ ചൊല്ലുന്നത്, അതും നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമാണ്. കിബിലക്ക് മുന്നിട്ട് കൊണ്ടാണ് ഞാൻ ഈ ഒരു ഇസ്മ ചൊല്ലുന്നത്. അള്ളാൻ്റെ നാമമാണ് നമ്മൾ ചൊല്ലുന്നത് നാനൂറ്റി എൺപത്തി ഒൻപത് തവണ. അള്ള വിളി കേൾക്കും, അങ്ങനെയുള്ള വിശ്വാസത്തോടു കൂടി ചൊല്ലി നോക്കുക. വെറും ഒരാഴ്ച മതി നിങ്ങളെ മാനസികമായിട്ട് ആരോടും പറയാതെ കൊണ്ട് നടക്കുന്ന കാര്യമാണെങ്കിൽ പോലും, അങ്ങനെ ഉണ്ടാവുമല്ലോ നമ്മൾക്ക് ഒരാളോട് ഷെയർ ചെയ്യാൻ പറ്റാത്ത കാര്യം ആണെങ്കിൽ പോലും ആ പോലും അത് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഈ ഒരു ഇസ്മിനെ മുൻനിർത്തിക്കൊണ്ടിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എൻ്റെ ഇന്നാലിന്ന പ്രയാസം തീരാനാണ് ഞാൻ ഈ ഒരു ഇസ്മ ചൊല്ലാൻ തുടങ്ങുന്നത് എന്നൊരു നിയ്യത്തോട് കൂടിയിട്ട് നിങ്ങൾ ഇത് ചൊല്ലാൻ തുടങ്ങുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന് ഉത്തരം കിട്ടും. നിങ്ങൾക്ക് തന്നെ അത്ഭുതമായിരിക്കും. പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു ഇസ്മാണിത്. പെട്ടെന്ന് നമ്മൾ വിചാരി ചിലപ്പോൾ നമ്മൾ മനസ്സിൽ വിചാരിക്കാത്ത കാര്യമായിരിക്കും നമ്മൾ നടന്നു കിട്ടുക. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ വിജയം കൈവരും, വിജയം ഉണ്ടാവും നമ്മുടെ ജീവിതത്തിൽ. നമ്മൾ ഇപ്പം ഒരുപാട് പ്രയാസവും പ്രശ്നവും ഒക്കെ സഹിക്കുന്നവരാണെങ്കിൽ ഈ ഒരു രീതിയിൽ എൻ്റെ എല്ലാ ബുദ്ധിമുട്ടും പ്രയാസവും മാനസികമായിട്ടുള്ള ടെൻഷനും ഒക്കെ തീരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഇസ്മ ചൊല്ലുന്നത് ഇൻഷാ അല്ലാ. അങ്ങനെ ഒരു ഉദ്ദേശമാണെങ്കിൽ അങ്ങനെ ഒരു ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് ഇതേ ഒരു രീതി നിങ്ങളൊന്ന് ചൊല്ലി നോക്കൂ. വെറും ഏഴ് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതം മാറി മറിയും, അത്ഭുതം സംഭവിക്കും, ഉറപ്പാണ്. അള്ളാൻ്റെ പേരാണ് വിജയം നൽകുന്നവനെ യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ്. ഇത് സ്ക്രീനിൽ എഴുതി കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു ഇസ്മാണ് യാ ഫത്താഹു എന്നുള്ളത്. ഇത് നാനൂറ്റി എൺപത്തി ഒൻപത് നാനൂറ്റി എൺപത്തി ഒൻപത് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഒന്നുകൂടെ പറഞ്ഞു തരാം. നാല് എട്ട് ഒൻപത് നാനൂറ്റി എൺപത്തി ഒൻപത് തവണ യാ ഫത്താഹു യാ അല്ലാഹ് എന്നുള്ള ഇസ്മ നിസ്കാരത്തിൻ്റെ ശേഷം, ഫർള് നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് നമ്മുടെ സാധാരണ നിസ്കാരത്തിൻ്റെ ശേഷം ചെല്ലാറുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു നിസ്കാരമാല എടുത്തുകൊണ്ട് യാ ഫത്താഹു യാ അല്ലാ എന്ന ഇസ്മ നിങ്ങളെ മാനസികമായിട്ടുള്ള പ്രയാസം, പ്രശ്നം, ഇനി ഒരുപാട് കടമുണ്ട്, കടം വീട്ടാൻ അള്ളാഹു എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണം, അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളിത് ചൊല്ലുന്നത് എങ്കിൽ അങ്ങനെ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് നിങ്ങൾ ചൊല്ലി നോക്കൂ. അപ്പം ചെല്ലേണ്ട രീതി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആരോടും സംസാരിക്കാതെ വേണം ഇത് നിങ്ങൾ ചൊല്ലുന്ന സമയത്ത്. കിബിലക്ക് മുന്നിട്ട് കൊണ്ടാണ് നമ്മൾ ഇരിക്കുന്നത്. കാരണം നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇത് ചെല്ലാൻ തുടങ്ങുന്നത്. അപ്പം നല്ല ഇഖ്ലാസോടെ വേറെ മറ്റുള്ള വേണ്ടാത്ത ചിന്തകളൊന്നും മനസ്സിൽ വരാതെ അള്ളാഹൻ അള്ളാഹിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് യാ ഫത്താഹു യാ അള്ളാഹ്, യാ ഫത്താഹു യാ അള്ളാഹ് എന്നിങ്ങനെ നിങ്ങൾ ആവർത്തിച്ച് നാനൂറ്റി എൺപത്തൊമ്പത് തവണ ചൊല്ലി നോക്കൂ. ഒരാഴ്ച കൊണ്ട് നിങ്ങൾ സഹിക്കുന്ന നിങ്ങളെ പ്രയാസം അള്ളാഹു നിങ്ങൾക്ക് സമാധാനം റാഹത്തിലും ആക്കിത്തരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിലൊന്ന് ചെയ്തു നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഇതേപോലെ ചെയ്തു നോക്കിയാൽ ഒരാഴ്ച കൊണ്ട് നിങ്ങൾ സഹിക്കുന്ന നിങ്ങളെ പ്രയാസം, നിങ്ങളെ വിഷമം എല്ലാം അള്ളാഹു റാഹത്തിലാക്കി തരും. അതുകൊണ്ട് ഈ പറഞ്ഞ രീതിയിൽ വീഡിയോ ഫുള്ളായിട്ട് ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കണം.
എന്നാലാണ് ഇതിൽ പറഞ്ഞ രൂപം നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ, ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ടാണ് ഓരോ വീഡിയോയിലും ഞാൻ നിങ്ങളോട് പറയാറുണ്ട്, വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കേൾക്കണം. അല്ല ദിക്ർ ഏത് ദിക്റാണെന്ന് മാത്രം നമ്മൾ ചൊല്ലിപ്പോയിട്ട് കാര്യമില്ല. അത് ചൊല്ലേണ്ട രീതികളും എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്നൊക്കെ ആ വീഡിയോയിൽ ഉണ്ടാവും, പറഞ്ഞിട്ടുണ്ടാവും. എന്നാലും ആ വീഡിയോ ഇനിയിപ്പോൾ ഈ വീഡിയോൻ്റെ താഴെയായിട്ട് വരുന്ന ഒരു ചോദ്യമാണ്, കമൻറ്റിൽ വരുന്ന ഒരു കാര്യമാണ്, ഓരോ ദിവസവും ചൊല്ലണോ അല്ലെങ്കിൽ ഏഴ് ദിവസം കൊണ്ട് നാനൂറ്റി എൺപത്തി ഒൻപത് തവണ ചൊല്ലി തീർത്താൽ മതിയോ? അതുകൊണ്ടാണ് പറയുന്നത്, വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, രണ്ടും മൂന്നും തവണ പറഞ്ഞിട്ടുണ്ട് ഓരോ ദിവസവും നാനൂറ്റി എൺപത്തി ഒൻപത് തവണയാണ് ചൊല്ലേണ്ടത് എന്ന്. എന്നാലും കമൻറ്റിലൂടെ ചോദിക്കുന്നവരുണ്ട്, അവർ ഫുള്ള് വീഡിയോ കാണുന്നില്ല. എന്നിട്ട് പിന്നെ ഞാൻ വീണ്ടും വീണ്ടും അതിൽ തന്നെ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ തന്നെ എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇത് ചൊല്ലേണ്ട രീതി. അപ്പം പിന്നെ ഞാൻ ഈ രീതി ഇങ്ങനെ പറയുന്ന സമയത്ത് അതും നിങ്ങൾ പറയും വീഡിയോ എന്തിനാ വലിച്ചു നീട്ടിക്കൊണ്ടു പോകുന്നത്. കാരണം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ രണ്ടും മൂന്നും പ്രാവശ്യം പറയുന്നത്. ഞാനൊരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നിങ്ങൾ അതേപോലെ ചെയ്താലല്ലേ നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ തന്നെ യാ ഫത്താഹു യാ അല്ലാ എന്നുള്ളത് നാനൂറ്റി എൺപതി എൺപത്തി ഒൻപത് തവണയാണ് എന്ന് ഒരു പത്ത് പ്രാവശ്യമെങ്കിലും ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, എന്നിട്ട് ഇതേ രീതിയിൽ പറഞ്ഞ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഉത്തരം കിട്ടി, എൻ്റെ ഞാൻ കാര്യം ഞാൻ മനസ്സിൽ വിചാരിച്ച കാര്യം നടന്നു എന്നത് ഈ കമൻറ്റിലൂടെ എന്നെയും നിങ്ങൾ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.